വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുമായി മുഖ്യമന്ത്രി പിണറായിവിജയൻ സംവദിക്കുന്ന മുഖാമുഖം പരിപാടി എറണാകുളം നെടുമ്പാശ്ശേരിയിൽ പുരോഗമിക്കുകയാണ്. മുഖ്യമന്ത്രി സദസ്സിനെ അഭിസംബോധന ചെയ്തു.
ആ നവകേരള സദസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി കണ്ടത് എല്ലായിടങ്ങളിലും ഒരിടത്തും മാറ്റമില്ല, വൻ സ്ത്രീ പങ്കാളിത്തമായിരുന്നു. ചിലയിടങ്ങളിൽ മാത്രമല്ല, മിക്കവാറും കേന്ദ്രങ്ങളിൽ സ്ത്രീകളായിരുന്നു കൂടുതലെന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയാവില്ല. ആ നവകേരള സദസ്സിൻ്റെ ഭാഗമായി തന്നെ ഒരു പ്രഭാത സദസ്സ് സംഘടിപ്പിച്ചിരുന്നു.
മന്ത്രി വീണ ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സമൂഹത്തിലെ വിവിധ മേഖലകളിലെ 2000-ത്തോളം സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നവകേരള സ്ത്രീ സദസ്സ് സംഘടിപ്പിക്കുന്നത്.
പ്രഭാത സദസ്സ് സംഘടിപ്പിച്ച സർവേയും
സാമൂഹ്യരംഗത്തെ ഇടപെടലിലൂടെ സ്ത്രീകളെ നവകേരള നിർമ്മിതിയുടെ ഭാഗമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.
അതുകൊണ്ട് തന്നെ വലിയ ആൾക്കൂട്ടം പങ്കെടുക്കുന്ന ഒന്നായിരുന്നില്ല.